കേരളത്തിൽ വന്യജീവി ആക്രമണം മൂലം കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സ്വസ്ഥത നഷ്ടപ്പെട്ടുവെന്ന മലങ്കര യാക്കോബായ സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് വിലയിരുത്തൽ. അതേസമയം വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വലിയ സാമൂഹ്യ ദുരന്തമായി മാറുകയാണെന്നും നിരീക്ഷിച്ചു. നാടുവിട്ട് വിദേശത്ത് പോകുന്ന തലമുറയ്ക്ക് അവർ അർഹിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളും തൊഴിലവസരങ്ങളും നാട്ടിൽ തന്നെ ക്രമീകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടപടിയെടുക്കണമെന്നും എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ തീരുമാനിച്ചു.
കേരളത്തിൽ വന്യജീവി ആക്രമണം മൂലം അടുത്തയിടെ നിരവധി മനുഷ്യർ മരണപ്പെടുകയും പലർക്കും ഗുരുതര പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നം വനാതിർത്തി പ്രദേശങ്ങളെ മാത്രം ബാധിക്കുന്നതല്ലെന്നും സമാധാനമായി ജീവിക്കുവാനുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതുമാണെന്നും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് വിലയിരുത്തി. വന്യമൃഗങ്ങളുടെ ശല്യം ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും കൃഷിയിടങ്ങൾക്കും സംരക്ഷണം കൂടിയേ തീരൂ. കാട് വന്യജീവികൾക്ക് അവകാശപ്പെട്ടതുപോലെ നാട് മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് വന്യമൃഗങ്ങളെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ജീവനും കൃഷിയിടങ്ങൾക്കും സംരക്ഷണം നൽകേണ്ട ഈ കാലത്ത് കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗത്തെ സഹായിക്കുന്നതിന് വനമേഖലകളോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ഭദ്രാസന മെത്രാപ്പൊലീത്തമാരുടെ നേതൃത്വത്തിൽ പരിശുദ്ധ സഭയുടെ സഹകരണത്തോടെ വനജന സംരക്ഷണ സമിതിക്ക് രൂപം കൊടുക്കുന്നതിന് തീരുമാനിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം യുവതലമുറയിലേക്കും വിദ്യാർത്ഥി സമൂഹത്തിലേക്കും വ്യാപിക്കുന്നത് വലിയ സാമൂഹ്യ ദുരന്തമായി മാറുന്നു. ഈ വിപത്തിനെ നേരിടുന്നതിനും അതിജീവിക്കുന്നതിനും യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ സഭാതലത്തിലും ഭദ്രാസന മേഖലാ തലത്തിലും ഇടവക തലത്തിലും സഭയിലെ ആത്മീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. ലഹരിക്കടിമകളായവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുവാനും തീരുമാനിച്ചു. അതേസമയം മെയ് മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഈജിപ്തിലെ കെയ്റോയിൽ ചേർന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ തലവന്മാരുടെ സമ്മേളനത്തിൽ മലങ്കര സഭാ തർക്കം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് മലങ്കരയിലെ ഇരുസഭകളുടെയും കാതോലിക്കമാരെ കെയ്റോയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള തീരുമാനത്തെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സ്വാഗതം ചെയ്തു. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സഭാതർക്കം നീതിപൂർവവും ശാശ്വതവുമായി പരിഹരിക്കുവാൻ ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് നാളിതുവരെ കൈക്കൊണ്ട നടപടികൾക്ക് നന്ദി രേഖപ്പെടുത്തി. ചരിത്ര പ്രാധാന്യമുള്ള മുളന്തുരുത്തി സുന്നഹദോസിന്റെ ശതോത്തര സുവർണ ജൂബിലി വിവിധങ്ങളായ പരിപാടികളോടെ സാഘോഷം കൊണ്ടാടുന്നതിന് തീരുമാനിച്ചു. പരിശുദ്ധ സഭയുടെ മുഖ്യധാരയിലേക്ക് യുവജനതയെ കൂടുതൽ ചേർത്ത് നിർത്തുവാനും സഭാ ശുശ്രൂഷയിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാനും വേണ്ട തീരുമാനം കൈക്കൊണ്ടു. ആരാധനാ കാര്യങ്ങളിൽ വനിതകൾക്ക് കൂടുതൽ പങ്കാളിത്തം നൽകും. പരിശുദ്ധ സഭയിലെ ആത്മീയ സംഘടനകൾക്കും വിവിധ പ്രസ്ഥാനങ്ങൾക്കും വിവിധ ഭദ്രാസനങ്ങളിലെ മെത്രാപ്പൊലീത്തമാരെ ചുമതലയേൽപ്പിച്ചു. Shekinah news, Kochi.